ചാത്തിനാംകുളം എം എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടത്തി. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു. എം നൌഷാദ് എം എൽ എ താക്കോൽദാനം നിർവഹിച്ചു.
പി ടി എ പ്രസിഡന്റ് A നൂർജഹാന്റെ അധ്യക്ഷതയിലാണ് സ്നേഹഭവന്റെ താക്കോൽ കൈമാറ്റം നടന്നത്. N S S programme officer M Asif പദ്ധതിയുടെ വിശദീകരണം നടത്തി. എഞ്ചിനീയർ പി എം സുബൈർകുട്ടി, ഭവന നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ യൂസുഫ് കുഞ്ഞ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. School principal A N Hasina, southern region R P C P Binu, school manager H Abdul Sharif, കൗൺസിലർമാരായ കൃഷ്ണേന്ദു, ആശ ബിജു, പ്രഥമാധ്യാപകൻ കെ ശ്രീകുമാർ, എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ എസ് എസ് അഭിലാഷ്, സ്നേഹഭവനം finance committee convener Abdul Samad, Kundara P C P Biju, staff secretary S Girish, house of maths principal Hashim, പൂർവ്വ വിദ്യാർത്ഥി സിയാദുകുട്ടി, H S S staff secretary A S Shuja എന്നിവർ പങ്കെടുത്തു.
ജീവകാരുണ്യ ബോധവും സാമൂഹ്യ ബോധവും പുതിയ തലമുറയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് ഏറ്റവും സഹായകരമായിട്ടുള്ള ഒരു സംരംഭമാണ് കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു വീട് നിർമ്മിച്ചു നൽകാൻ വേണ്ടി പ്രവർത്തിക്കുക, സഹകരിക്കുക, സഹായിക്കുക. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളിൽ വളർന്നു വരുന്ന പുതിയ തലമുറയിലുള്ള സാമൂഹ്യ ബോധം, ഞാൻ സമൂഹത്തിന്റെ ഭാഗമാണ്, എന്നെ പോലെയുള്ള ജീവിത സൗകര്യങ്ങളും പശ്ചാത്തലവും ഇല്ലാത്ത കുടുംബങ്ങളിലെ കുട്ടികളെയും കുടുംബങ്ങളെയും സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് കൊണ്ടുവരേണ്ടത് എന്റെ കൂടി സാമൂഹ്യമായ ചുമതലയും ഉത്തരവാദിത്വവുമാണ് എന്ന ബോധം നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സമൂഹത്തിന്റെ ഭാഗമായി തീരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിയുന്നത്.
News bureau, Kottiyam.